പീഡകരെ ഇടത്തും വലത്തുമിരുത്തി ഭരണം നടത്തുന്ന പിണറായി വിജയന് ധാർമ്മികതയെക്കുറിച്ച് പറയാൻ എന്തവകാശമെന്ന് ജെബി മേത്തർ എം പി. മഹിളാ സാഹസ് കേരള യാത്രയുടെ സ്വീകരണ യോഗത്തിൽ കരവാളൂർ മണ്ഡലത്തിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു എം പി.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
പ്രസിഡന്റ് സാറാമ്മ ചെറിയാൻ യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. K P C C general secretary M M Naseer Sahas യാത്ര കരവാളൂരിൽ ഉദ്ഘാടനം ചെയ്തു. ചെണ്ടമേളം, കഥകളി, കൈകൊട്ടിക്കളി എന്നിവയുടെ അകമ്പടിയോടെ മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും എം പിയെ സ്വീകരിച്ചു. കോൺഗ്രസ് കരവാളൂർ മണ്ഡലം committee president Ayub Venchemp, D C C ഭാരവാഹികളായ Nelson Sebastian, Eroor Subhash, Sanju Bukhari, S C Sanjay Khan, Dalit Congress ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, സി വിജയകുമാർ, മഹിളാ കോൺഗ്രസ് ജില്ലാ vice president Saraswathi Prakash, panchayat president R Lathikamma, panchayat vice president Yohannankutty, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ A Gopi, R Bindu, advocate Jisha Murali, Lathika, U D F chairman Shibu Benjamin, Sevadal ജില്ലാ വൈസ് പ്രസിഡന്റ് സോമൻ എന്നിവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.